പോലെ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ടാറ്റാ ടാറ്റാ ടാറ്റാ. നമ്മളെ മതിലൊക്കെ കണ്ടില്ല എല്ലാവരും. അപ്പോൾ ഇത് നനച്ചു കൊടുക്കണം. ഇന്ന് രാവിലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതിന് കുട്ടിയല്ലേ അപ്പൊ ടുണ്ടരിക്കുട്ടിയുടെ ആ ടുണ്ടരിക്കുട്ടി ടുണ്ടരിക്കുട്ടി ആ സന്തോഷായി സന്തോഷായി ടുണ്ടരിക്കുട്ടി സന്തോഷായി. അതാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഇങ്ങനെ ആ എന്താ ചിരി ആയി മൂന്ന് നോക്കി ഡ്രാഗൺ ഫ്രൂട്ട് തിന്നപ്പോൾ മൂന്ന് ജോക്കറ മാറിയേക്കാണ്. അമ്പമ്പോ അമ്പമ്പോ. ഹലോ ഗായ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനും നീനുട്ടിയും ഇന്നൂസും കൂടെ അങ്ങനെ പുറത്തിറങ്ങിയാണ്. പീടിയിലൊന്ന് പോകണം, രണ്ട് സാധനം വാങ്ങിക്കണം അല്ലേ? പോണ്ടേ? ആ പോണം. അപ്പം ഒരു കാര്യം കൂടെ പറയാനെന്താ വെച്ചാൽ, വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ ടൈൽസ് ആകെ പൊട്ടിപ്പൊളിഞ്ഞു എന്നുള്ളത്. അപ്പോൾ ടൈൽസ് നോക്കാൻ വേണ്ടിയിട്ട് ആൾ വന്നിരുന്നു. അപ്പോൾ അളവും കാര്യങ്ങളൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. ആ സാധനങ്ങളൊക്കെ എഴുതി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ട് ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങണം. പിന്നെ അതേപോലെ തന്നെ വീട്ടിലെ കറണ്ട് സ്വിച്ച് കൈ ആ കൈ എടുക്കുക കൈ സ്വിച്ച് ബോർഡ്, അതായത് ഭയങ്കര എർത്ത്. ഈ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ചില സ്വിച്ചിനൊക്കെ ഭയങ്കര എർത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. മിക്സി ഇടുന്ന സമയത്താണെങ്കിലും അതേപോലെ നല്ല മഴ പെയ്യുന്ന സമയത്തൊക്കെ സ്വിച്ച് ഇടാൻ പറ്റുന്നില്ല ആ എർത്തോണ്ട്. അപ്പം അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മളെ ഫ്രണ്ട് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് മാറ്റണം. അപ്പം അങ്ങനെ അല്ലറ ചില്ലറ പണികളൊക്കെ ആയിട്ട് ഇങ്ങനെ പോണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളിതെങ്ങനെ ഒന്ന് പീടിയേക്ക് പോയി കാണ്ട് വരാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നമുക്ക് വന്നിട്ട് കാണാം. ഓക്കെ. അപ്പോൾ ആ ഒക്കെ അപ്പ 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 എത്ര അപ്പായി, ഇപ്പം എത്ര അപ്പായി ലിന്നു, അപ്പം എത്ര അപ്പായി? അപ്പോൾ വീണ്ടും അപ്പം. അപ്പോൾ ഞാനും ഉണ്ണിക്കുട്ടിയും ഉണ്ണിക്കുട്ടിയും നിനുക്കുട്ടിയും ചേ ഞാനും ഇന്നൂസും നീനുക്കുട്ടിയും പുറത്തേക്ക് ഇങ്ങനെ പോവാണ്. പോവല്ലേ? ടാറ്റ എടുക്ക്, ടാറ്റ എടുക്ക്, ടാറ്റ എടുക്ക്, ടാറ്റ എടുക്ക്, ടാറ്റ എടുക്ക്, ടാറ്റ ടാറ്റ ടാറ്റ. ഇന്നിതാ അവിടെ കളിച്ചോണ്ട് ഓടി. അപ്പം അങ്ങനെ അങ്ങനെ പോട്ടെ. കുറേ അപ്പം വരണുണ്ടല്ലേ, ഒക്കെ ശരിയാവും, നമുക്ക് അടുത്തിൽ ശരിയാക്കാം. അപ്പം ശരി, നിങ്ങൾ പോയിക്കാണ്ടേരാം. ഞാൻ പറഞ്ഞില്ലേ നമ്മളവിടുത്തെ റോഡൊക്കെ ആകെ കുത്തിപ്പൊളിച്ച് പൈപ്പ് ലൈനിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് അവിടെയാണ് കേട്ടോ, ആ റോഡ് പോണത് അങ്ങടാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്തിപ്പോൾ സെറ്റായി കേട്ടോ. അപ്പോൾ ഇതാ ഈ റോഡ് കേട്ടോ ഞാൻ കാണിച്ചത്. ഇതിപ്പോൾ ഒക്കെ കോൺക്രീറ്റൊക്കെ ചെയ്ത് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇനി വണ്ടിയൊക്കെ നല്ല സുഖമായിട്ട് വരാൻ. മറ്റേത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്ത് എവിടെയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് അവിടം വരെ നമുക്ക് നടക്കേണ്ടതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അമ്മക്കേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നടന്ന് അങ്ങോട്ട് എത്തുക എന്നുള്ളത്. അമ്മക്ക് കിതപ്പ്, അതേപോലെ ഊരൊക്കെ കയ്യിനൊക്കെ പ്രശ്നമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ കോൺക്രീറ്റ് ചെയ്തു. അപ്പം ഇനി ഞങ്ങൾ പോണത് അങ്ങോട്ടല്ല, അതിൽ കൂടി പോവാന്ന് കരുതി. ഇന്നോ ഇന്നൂസും ഫ്രണ്ട്സൊക്കെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ തൊട്ടടുത്ത വീട്ടിലുള്ളവർ തന്നെയാണ്, തൊച്ചിൻ്റെ ഫ്രണ്ട്സാണ് അവരൊക്കെ. അപ്പോൾ അവരവിടെ ഭയങ്കര കളിയിലാണ്. ആ ഇനിയിപ്പോൾ ഏതായാലും ഓരോ കളി കഴിഞ്ഞിട്ട് പോവാം. അയ്യോ ഓടണ്ട ഓടണ്ട ഓടണ്ട, അവിടെ ഒതുക്കി വീഴും. ഓടിക്കളി വേണ്ട കേട്ടോ. അപ്പോൾ ഏതായാലും അവർ കളിക്കട്ടെ.
ഞാൻ അന്നെ കൂട്ടും, അന്നെ കൂട്ടിയേക്കണ്. ഇതൊക്കെ അപ്പം നമ്മളെ മതിലൊക്കെ കണ്ടില്ല എല്ലാവരും. അപ്പോൾ ഇത് നനച്ചു കൊടുക്കണം. ഇന്ന് രാവിലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു, അതിന് ശേഷം മഴ പെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഒന്നും മഴ പെയ്തിട്ടില്ല. അപ്പോൾ ഒന്ന് നനച്ചു കൊടുക്കട്ടെ കേട്ടോ. പിന്നെ ഈ മരങ്ങൾ ഇതിൽ എല്ലാം ഉണ്ട്. ഇവിടെ റംബൂട്ടാനുണ്ട്, അതേപോലെ ചാമ്പക്കുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇത് കണ്ടില്ലേ, ഒന്നും അങ്ങോട്ട് ഉണ്ടാവണില്ല. ചാമ്പക്ക കുഴപ്പമില്ലാണ്ടുണ്ടായി, റംബൂട്ടാൻ അതേപോലെ തന്നെ ചെറിയ ചെറിയ കായ ഉണ്ടായിക്കാണ്ട് അതൊക്കെ അങ്ങോട്ട് നിലത്തേക്ക് ഇടുകയാണ്. അതിമെന്ന് ഒന്നും വലുതായിട്ടില്ല, അതങ്ങനെ നിൽക്കണു. പിന്നെ നമ്മളെ മാതോളി നാരങ്ങ ഉണ്ട്, കണ്ട് പേരക്കുണ്ട്, ഒക്കെ ഉണ്ട്. ചാമ്പക്ക മാത്രമേ ഉള്ളൂ നന്നായിട്ടുണ്ടായി വന്നത് കേട്ടോ. അതിമെന്ന് കുറേ നമുക്ക് കിട്ടി. അപ്പം നമ്മൾ എവിടെയാണ് ഇപ്പോൾ കുഞ്ഞാണി? ഞങ്ങളിങ്ങനെ ഇവിടെ നിൽക്കുക. നമ്മളെ മടിയിലൂടെ ആ കുട്ടി ഇങ്ങനെ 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 കുട്ടി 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 കുട്ടിയുടെ കുട്ടി അടക്കം അടക്കം കുട്ടിയൊക്കെ ഫോണിലൊക്കെ ഫോണിലൊക്കെ കുട്ടി എന്താണ് അവിടെ? അവിടെ എന്താ? അവിടെ എന്താ? ഇതെന്താണ് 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 കുട്ടിക്ക്? ടാറ്റ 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 കുട്ടി ടാറ്റ കൊടുത്താ കുട്ടി ടാറ്റ കൊടുത്താ ടാറ്റ കൊടുത്താ ടാറ്റ കൊടുത്താ കുട്ടി ടാറ്റ കൊടുക്ക, എല്ലാവർക്കും ടാറ്റ കൊടുക്ക. ഈ വേണ്ട നോക്കണ് അവിടെ എന്താടി? അവിടെ എന്താ? അപ്പൊ നമ്മളെ മതിൽമലേ ഈരിരൊട്ടിയിരിക്കാണ്. നമ്മളെ മതിൽമലേ ഇതിരിക്കണ്. ഇതാരാ ഇതാരാ ഇതാരാ? ടുണ്ടരി കുട്ടിയല്ലേ? ടുണ്ടരി കുട്ടിയല്ലേ? പപ്പൻ്റെ ടുണ്ടരി കുട്ടിയല്ലേ? പപ്പൻ്റെ ടുണ്ടരി കുട്ടിയുടെ ആ ടുണ്ടരി കുട്ടി ടുണ്ടരി കുട്ടി. ആ സന്തോഷായി സന്തോഷായി കുണ്ടരി കുട്ടി സന്തോഷായി. അതാണ് ഇങ്ങനെ നിൽക്കണത് കേട്ടോ. ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല സന്തോഷമായിക്കണ്. എവിടെ ആ കയ്യിലെന്താ? ടെട്ടെട്ടെട്ടെട്ട് ചാടിക്ക, ടെട്ടെട്ടെട്ടെട്ടെട്ട് ടെട്ടെട്ടെട്ട് ചാടിക്ക. ആയി എന്താണ്? ആയി ആയി എന്താ ചിരി? ആയി ആ അവൾക്ക് നല്ല സന്തോഷമായിക്കണം. ഇതേ ഇരുത്തിയപ്പോൾ മതിൽ ഇരുത്തിയപ്പോൾ സന്തോഷമായിക്കണം അവൾക്ക് അല്ലേ? കൊച്ചുരു ഇനി പപ്പത് നനക്കട്ടെ, മതിൽ നനക്കണ്ട നമുക്ക്. ആ അപ്പം മതിൽ നനക്കട്ടെ കേട്ടോ. മതിൽ നനക്കേണ്ട ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചാൽ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു രാവിലെ. പക്ഷെ വൈകുന്നേരം മഴ ഒന്നും കാണുന്നില്ല, രാവിലെ അല്ലേ പെയ്ത. അപ്പോൾ ഒരു സമാധാനത്തിന് ഇതൊന്ന് നനക്കട്ടെ കേട്ടോ.
Ay, Google.
അപ്പോൾ പൈപ്പില്ല, ആ പൈപ്പൊക്കെ കേടന്ന് പൊട്ടിപ്പോയിക്കണം. അപ്പോൾ ബക്കറ്റിൽ വെള്ളം വെച്ചിട്ട് നനക്കട്ടെ. അവിടുന്ന് ഒരാൾ നോക്കി ചിരിച്ചാട്ടാ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട്. എന്താ ചെയ്യുക, ആരും പിടിച്ചരാനില്ല, ആരും ഹെൽപ്പ് ചെയ്യാനില്ല, ഒക്കെ നമ്മൾ തന്നെ.
അപ്പോൾ ഇത് നനക്കട്ടെ, പൈപ്പില്ലാത്തോണ്ട് പൈപ്പില്ലാത്തോണ്ട് ബക്കറ്റ് വെള്ളം എടുക്കുക, അങ്ങോട്ട് മുക്കി പാരുക, അതന്നെ. ഈ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് തിന്നതാണ് കേട്ടോ. മൂന്ന് നോക്കി ഡ്രാഗൺ ഫ്രൂട്ട് തിന്നപ്പോൾ മൂന്ന് ജോക്കറ മാറിയേക്കണേ. അമ്പമ്പോ, അമ്പമ്പോ, അമ്പമ്പോ.
മൂടുണ്ട്.
പൂച്ചൊക്കെ ഓടുന്നുണ്ട് തന്നില്ല.
ഹെലികോപ്റ്റർ വെച്ചാ.
ഗുഡു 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 ഗുഡു. പപ്പൻ്റെ കുട്ടി ഊഞ്ഞാലാടല്ല അങ്ങനെ, ഊഞ്ഞാലാടല്ല അങ്ങനെ, ഊഞ്ഞാലേ ഊഞ്ഞാലേ ഊഞ്ഞാലേ. ഓൾക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ ഊഞ്ഞാലാടാൻ കേട്ടോ. ഭയങ്കര ഇഷ്ടം. കണ്ടില്ലേ, ചിരിച്ചു കണ്ടില്ലേ, ഇങ്ങനെ ഊഞ്ഞാലാടുമ്പോൾ ഇങ്ങനെ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഊഞ്ഞാലാടാൻ, അല്ലേ അല്ലേ? അച്ഛന് മക്ക് കുക്കുലു കുലു കുലു കുക്കുലു കുലു കുക്കുലു. അച്ഛൻ വന്നു, അങ്ങനെ അച്ഛൻ വന്നു, അച്ഛൻ വന്നു, താക്കോലെടുത്തു, പെട്ടി തുറന്നു, ആയിട്ടില്ല പാത്രത്തിൽ ആ ആ ചക്കര കുട്ടിയാണ്, ചക്കര കുട്ടി. ഞങ്ങൾ വീഡിയോ ഇവിടെ നിർത്തിയിട്ടാ. ടാറ്റ ടാറ്റ ടാറ്റ, പിന്നെ കാണാം, ബൈ.